രണ്ടു നൂറ്റാണ്ടായി പ്രവർത്തിച്ചു വരുന്ന തലശ്ശേരി ജില്ലാ കോടതി സമുച്ചയം ഇനി വേറെ ലെവലിലേക്ക്. കണ്ണൂർ ജില്ലയുടെ ജുഡീഷ്യൽ ആസ്ഥാനമായ തലശ്ശേരിയിൽ പുതുതായി നിർമ്മിച്ച ജില്ലാ കോടതി സമുച്ചയം പുതുവർഷത്തിൽ മറ്റൊരു അധ്യായം രചിക്കാനൊരുങ്ങുന്നു. ജനുവരി ഇരുപത്തിയഞ്ചിന് രാവിലെ പത്ത് മണിക്ക് പുതിയ ബഹുനില കോടതി സമുച്ചയത്തിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. ആയിരത്തി എണ്ണൂറ്റി രണ്ടിൽ നിർമ്മിച്ച ഇരുന്നൂറിലധികം വർഷത്തെ ദീർഘ പാരമ്പര്യം പേറുന്ന നിലവിലുള്ള പഴയ കെട്ടിടങ്ങൾ സ്മാരക മന്ദിരങ്ങളായി നിലനിർത്തും. സ്വാതന്ത്ര്യത്തിന് മുൻപും ശേഷവും നിരവധിയായ നിയമ വ്യവഹാരങ്ങൾക്കും വധശിക്ഷയടക്കമുള്ള ശിക്ഷാ ഉത്തരവുകൾക്കും സാക്ഷ്യം വഹിച്ച പഴയ കോടതി മുറികളിൽ ഇനി കറുത്ത കോട്ടും ഗൗണുമായി അഭിഭാഷകരെത്തില്ല. അവരെ കേൾക്കാൻ ജഡ്ജിമാരുമെത്തില്ല. സാക്ഷികളോ പ്രതി ചേർക്കപ്പെട്ടവരോ ഇവിടെ ഇനിയില്ല. ഇനിയെല്ലാം അത്യാധുനിക സൗകര്യത്തോടെ നിർമ്മാണ പൂർത്തിയായ കോൺക്രീറ്റ് സമുച്ചയത്തിൽ. മാന്യ പ്രേക്ഷകർക്ക് Kairali Mirror-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അഭിപ്രായ നിർദ്ദേശങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുതെന്ന് അഭ്യർത്ഥിക്കുന്നു. കോടതി കെട്ടിട സമുച്ചയം മുഖ്യമന്ത്രിയും പുതിയ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന വിവിധ കോടതികളുടെ പ്രവർത്തനോദ്ഘാടനം ചീഫ് ജസ്റ്റിസ് നിതിൻ മധുകർ ജാംദാറും ജനുവരി ഇരുപത്തിയഞ്ചിന് നിർവഹിക്കും. ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് വർഷം പഴക്കമുള്ള തലശ്ശേരി ജില്ലാ കോടതിയിൽ പുതുതായി നിർമ്മിച്ച കെട്ടിട സമുച്ചയത്തിൽ അത്യാധുനിക സൗകര്യങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. അറബിക്കടലിന്റെ ഓളവും പടിഞ്ഞാറൻ കാറ്റിന്റെ നൈർമല്യവും പൈതൃക നഗരിയുടെ സൗന്ദര്യവും ജഡ്ജിമാർക്കും അഭിഭാഷകർക്കും പ്രതികൾക്കും പുതിയ കോടതിയിലെത്തുന്ന ആർക്കും ഇവിടെ നിന്ന് ആവോളം ആസ്വദിക്കാം. ശീതീകരിച്ച കോടതികളിലേക്ക് എത്താൻ ലിഫ്റ്റ് സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പൂർണ്ണമായും സോളാർ സംവിധാനത്തിലാണ് കോടതിയുടെ പ്രവർത്തനം. വിപുലമായ പാർക്കിംഗ് സൗകര്യവും സജ്ജീകരിച്ചിട്ടുണ്ട്. പുതിയ കോടതി പ്രവർത്തനം ആരംഭിക്കുമ്പോഴും ചില കോടതികൾ പഴയ കെട്ടിടത്തിൽ തന്നെ പ്രവർത്തിക്കും. ചരിത്രത്തിലിടം പിടിച്ച പല രേഖകളും കോടതി വിധികളും ഉൾക്കൊള്ളുന്ന റെക്കോർഡ് റൂം അതേപടി നിലനിർത്തും. കിഫ്ബി ഫണ്ടിൽ നിന്ന് അമ്പത്തിയേഴ് കോടി രൂപ വിനിയോഗിച്ചാണ് എട്ടു നില കെട്ടിടം ജില്ലാ കോടതിക്കായി തലശ്ശേരിയിൽ പൂർത്തിയാക്കിയത്. നിലവിൽ നാലേക്കർ സ്ഥലത്താണ് പതിനാലോളം കോടതികൾ വിവിധ കെട്ടിടങ്ങളിലായി പ്രവർത്തിക്കുന്നത്. ഇതാണ് എട്ടു നിലകളിലായ ഒറ്റ കെട്ടിടത്തിലേക്ക് മാറ്റുന്നത്. പുതുതായി പണിത കെട്ടിടത്തിൽ നൂറ്റി മുപ്പത്തിയാറ് മുറികളാണുള്ളത്. കാറ്റും വെളിച്ചവും എല്ലാ മുറികളിലും എത്തുന്ന രീതിയിലാണ് നിർമ്മാണമെന്നും ബന്ധപ്പെട്ടവർ അവകാശപ്പെടുന്നു. കോടതിയിലെത്തുന്ന സാക്ഷികൾക്കുള്ള വിശ്രമ മുറികൾ, ബാങ്ക്, പോസ്റ്റ് ഓഫീസ്, കാന്റീൻ തുടങ്ങിയവയെല്ലാം പുതിയ കെട്ടിടത്തിലുണ്ട്. പൂർണ്ണമായും ഭിന്നശേഷി സൗഹൃദമായ കെട്ടിട സമുച്ചയത്തിൽ കോടതികളിൽ എത്തുന്ന അമ്മമാർക്ക് മുലയൂട്ടൽ കേന്ദ്രവും ഒരുക്കിയിട്ടുണ്ട്. അഭിഭാഷകർക്കും വനിതാ അഭിഭാഷകർക്കും ഗുമസ്തന്മാർക്കും പ്രത്യേക വിശ്രമ മുറികളും മികച്ച ലൈബ്രറി സൗകര്യവും ജുഡീഷ്യൽ ഓഫീസർമാർക്കുൾപ്പെടെ ഉപയോഗിക്കാൻ ശീതീകരിച്ച ഓഡിറ്റോറിയവും പുതിയ കോടതി സമുച്ചയത്തിൽ സജ്ജമാക്കിയിട്ടുണ്ട്. പുതിയ കെട്ടിടത്തിനാവശ്യമായ വൈദ്യുതി ലഭ്യമാക്കാൻ എൺപത് ലക്ഷം രൂപ ചെലവിലാണ് സോളാർ സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. അണ്ടർഗ്രൗണ്ട് പാർക്കിംഗ് സൗകര്യവും ഇവിടെയുണ്ട്. ആയിരത്തി എണ്ണൂറ്റി രണ്ടിൽ സ്ഥാപിതമായ ജില്ലയുടെ ജുഡീഷ്യൽ ആസ്ഥാനമായ തലശ്ശേരി കോടതിയിൽ നിലവിൽ പതിനാല് കോടതികളാണ് പ്രവർത്തിക്കുന്നത്.
പ്രിൻസിപ്പൽ സെഷൻസ് കോടതിക്ക് പുറമെ നാല് അഡീഷണൽ ജില്ലാ കോടതികൾ, കുടുംബ കോടതി, Motor Accident Claims Tribunal, POCSO special കോടതി, രണ്ട് അസിസ്റ്റന്റ് സെഷൻസ് കോടതികൾ, ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി, മജിസ്ട്രേറ്റ് കോടതി എന്നിവയാണ് നിലവിൽ പ്രവർത്തിച്ചു വരുന്നത്. പുതിയ കോടതി സമുച്ചയം കണ്ണൂരിന്റെ തന്നെ പുതിയ ലാൻഡ്മാർക്കായി മാറുമെന്ന് ഉറപ്പ്.